കാലയളവിൽ meppayur east L P സ്കൂളിന്റെ നൂറ്റിപ്പത്താം വാർഷിക ആഘോഷവും നവീകരിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടന കർമ്മവും വൈവിധ്യസുന്ദരങ്ങളായ പരിപാടികളോടെ ഈ സ്കൂൾ അങ്കണത്തിൽ ആഘോഷിച്ചു വരികയാണ്. പരിപാടിയുടെ സമാപന ദിവസമായ ഇന്ന് വ്യാഴാഴ്ച.
ഇപ്പോൾ ശ്രീമതി ബീന ടീച്ചറുടെ നേതൃത്വത്തിൽ ഒരു കൂട്ടം അധ്യാപകർ കഠിനാധ്വാനം ചെയ്തുകൊണ്ട് മേലഴി സബ് ജില്ലയിൽ എല്ലാ വർഷവും എൽ എസ് എസ് പരീക്ഷയിൽ നമ്മുടെ കുട്ടികൾക്ക് നേട്ടങ്ങൾ കൊണ്ടുവരികയാണ്.
ശ്രീ ടി പി രാധാകൃഷ്ണൻ നിർവഹിച്ചു കൊണ്ടിരിക്കുകയാണ്.
സ്കൂളിൻ്റെ വാർഷികാഘോഷവും കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ചുള്ള പ്രഭാഷണവും പ്രസംഗം നടത്തുന്നതിനു വേണ്ടി.
Meppayur East L P school അതിൻ്റെ പ്രവർത്തന രംഗത്ത് നൂറ്റി പത്ത് വർഷം പിന്നിടുകയാണ്. നൂറ്റി പത്താമത് വാർഷികാഘോഷം നടക്കുന്ന ഈ സന്ദർഭത്തിൽ ഈ സ്കൂളിൻ്റെ ഭാവി പ്രവർത്തനങ്ങൾ സുഗമമായി നടത്തുന്നതിന് വേണ്ടി ഈ സ്കൂളിൻ്റെ മാനേജർ മനോഹരമായ കെട്ടിടം നിർമ്മിച്ച് ഈ നാടിനു വേണ്ടി സമർപ്പിക്കുകയാണ്. ഇത് അങ്ങേയറ്റം മാതൃകാപരമായ ഒരു നിലപാടാണ്. കേരളത്തിൻ്റെ പൊതുവിദ്യാഭ്യാസ മേഖല വലിയ തോതിൽ വികാസം കൈവരിക്കുകയാണ്. മുമ്പൊരു കാലത്തുമില്ലാത്ത നിലയിൽ പശ്ചാത്തല സൗകര്യം വികസിക്കുന്നുണ്ട്. കുട്ടികളുടെ അറിവും കഴിവും വികസിപ്പിക്കത്തക്ക നിലയിൽ അധ്യാപകരുടെ സേവനം എല്ലാ സ്കൂളുകളിലും ലഭ്യമാക്കുന്നുണ്ട്. പഴയതുപോലെയല്ല, പുതിയ കാലത്തിനനുസൃതമായി ആധുനിക വിദ്യാഭ്യാസം നേടുന്നതിന് നമ്മുടെ പുതിയ തലമുറ അങ്ങേയറ്റം ഉത്സാഹഭരിതമാണ്. അവരുടെ താല്പര്യത്തിനനുസരിച്ച് വളരാനാണ് നാം ശ്രമിക്കുന്നത്. കേരളത്തിൽ പൊതുവിദ്യാലയങ്ങളുടെ പശ്ചാത്തല സൗകര്യം ഈ ലക്ഷ്യം വെച്ചുകൊണ്ടുകൂടിയാണ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. എയ്ഡഡ് സ്കൂൾ, ഗവൺമെന്റ് എയ്ഡഡ് സ്കൂളുകളും ഗവൺമെന്റ് സ്കൂളും ചേരുന്നതാണ് പൊതുവിദ്യാലയം. ഈ പൊതുവിദ്യാലയത്തിന്റെ വികാസത്തിന് സാധ്യമായ എല്ലാ നടപടികളും സ്വീകരിച്ചു വരികയാണ്. ഇന്ന് ഈ സ്കൂളിന്റെ ഉദ്ഘാടനം നിർവഹിക്കേണ്ടിയിരുന്നത് കേരളത്തിലെ ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ശ്രീ പി എ മുഹമ്മദ് റിയാസ് ആയിരുന്നു. ബഹുമാനപ്പെട്ട എം പിയും ഈ ചടങ്ങിൽ പങ്കെടുക്കേണ്ടിയിരുന്നതാണ്. എം പിക്ക് പാർലമെന്റ് ആയതുകൊണ്ട് അസൗകര്യമുണ്ടായി. മുഹമ്മദ് റിയാസിന് പ്രതീക്ഷിക്കാത്ത നിലയിൽ ഗവൺമെന്റ് വയനാട് ദുരന്തത്തിൽപ്പെട്ടവരുടെ പുനരധിവാസത്തിന് അതിൻ്റെ പുതിയ പദ്ധതിക്ക് ഇന്ന് മുഖ്യമന്ത്രി തറക്കല്ലിടുകയാണ്. ഈ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത മന്ത്രിമാരിൽ ഒരാളാണ് മുഹമ്മദ് റിയാസ്. അദ്ദേഹം അവിടെ പങ്കെടുക്കുക എന്നുള്ള നിർബന്ധമായിരുന്നു. പ്രതീക്ഷിക്കാതെ വന്ന ഈ അസൗകര്യമാണ് മുഹമ്മദ് റിയാസിന് ഈ പരിപാടിയിൽ എത്താൻ കഴിയാതെ വന്നത് അദ്ദേഹം പിന്നീടൊരിക്കൽ ഈ സ്കൂളിൽ വന്ന് സന്ദർശിക്കാമെന്നും ഇവിടുത്തെ കാര്യങ്ങൾ മനസ്സിലാക്കി ഇടപെടാമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അധികം താമസിയാതെ തന്നെ മുഹമ്മദ് റിയാസ് ഈ സ്കൂള് സന്ദർശിക്കുന്നതായിരിക്കും എന്നുകൂടി ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. എല്ലാവരുടെയും അനുവാദത്തോടെ ബഹുമാനപ്പെട്ട മന്ത്രി മുഹമ്മദ് റിയാസിനു വേണ്ടി ഈ സ്കൂളിന്റെ ഔപചാരികമായ ഉദ്ഘാടനം ഇവിടെ നിർവഹിച്ചതായി അറിയിക്കുന്നു. ഞാനും പിന്നീട് വന്ന് വിദ്യാർത്ഥികളെ കാണാനും അധ്യാപകരെ കാണാനും ശ്രമിക്കുന്നതായിരിക്കും എന്നുകൂടി അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അഭിവാദനങ്ങൾ.
ഇത് സ്ഥാപിച്ച പൂർവികരുടെ ലാഭേച്ഛയില്ലാത്ത പ്രവർത്തന രീതി പിന്തുടരുന്ന ഇന്നത്തെ മാനേജർ ശ്രീ ശ്രീധരൻ നായർ, നിലവിലെ P T A president Shri K Aneesh, M P T A president Shrimati Benila, Shri K V Girish, Shri Biju K K, മാനേജറുടെ പ്രതിനിധി രാകേഷ് തുടങ്ങിയവയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ അഞ്ചാറ് മാസമായി കഠിനാധ്വാനം ചെയ്യുന്ന P T A, M P T A കമ്മിറ്റിയോടും കൂടെ നിൽക്കുന്ന ഗ്രാമപഞ്ചായത്തിനോടും.
ഇത്തരം പല പ്രതിസന്ധികളും നേരിടുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മുടെ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ഇത്രയും ഭാരിച്ച ഒരു ചെലവ് നമുക്ക് അറിയാം, ഒരു കെട്ടിടം നിർമ്മിക്കുക എന്നുള്ളത്. എന്നാൽ അത് മറന്നുകൊണ്ട് നമ്മുടെ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ഇത്തരം ഒരു സൗകര്യം ഒരുക്കുകയും ആ സൗകര്യത്തിൽ വിദ്യാർത്ഥികൾക്ക് കൃത്യമായിട്ട് പ്രവർത്തനങ്ങൾ നടത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയും ചെയ്യുന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന് ശേഷം നമ്മൾ വിദ്യാകിരൺ പദ്ധതി വന്നു. ഇപ്പോൾ സമഗ്ര ഗുണമേന്മ പദ്ധതിയായിട്ട് മുന്നോട്ട് പോവുകയാണ്. സമഗ്ര ഗുണമേന്മ പദ്ധതിയുടെ ലക്ഷ്യം നമുക്ക് അറിയാം. വിദ്യാർത്ഥികളെ ഇനി എഴുത്തോ വായനയോ പ്രശ്നമുള്ള ഒരു കുട്ടി പോലും നമ്മുടെ വിദ്യാലയങ്ങൾ ഉണ്ടാവുകയില്ല എന്ന ദൃഢപ്രതിജ്ഞയോടുകൂടിയാണ് സംസ്ഥാന സർക്കാരും വിദ്യാഭ്യാസ വകുപ്പും സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതി ആരംഭിച്ചിട്ടുള്ളത്.
അകതാരിലെന്നും കനിവ് നിറഞ്ഞിടാൻ അക്ഷരപ്പൊരുളേ നീ കാവലാകണമേ.